US ആക്രമണത്തിൽ ഇറാന്റെ ആണവ പദ്ധതികൾ തകർന്നിട്ടില്ലെന്ന് പെന്റഗൺ രഹസ്യാന്വേഷണ വിഭാഗത്തിന്റെ റിപ്പോർട്ട് പുറത്ത്. ഇറാന്റെ 3 ആണവ കേന്ദ്രങ്ങളിലാണ് അമേരിക്ക ആക്രമണം നടത്തിയത്. ആണവ കേന്ദ്രങ്ങൾക്ക് പുറമേ കേടുപാടുകൾ വന്നിട്ടുണ്ടെങ്കിലും ഭൂമിക്കടിയിലുള്ള ഭാഗം സുരക്ഷിതമാണെന്നാണ് അമേരിക്കയുടെ തന്നെ രഹസ്യാന്വേഷണ വിഭാഗത്തിന്റെ റിപ്പോർട്ട്. CNN പുറത്തുവിട്ട റിപ്പോർട്ടിൽ പറയുന്നത് ബങ്കർ ബസ്റ്റർ ബോംബുകൾ ഉപയോഗിച്ച് ആക്രമണം നടത്തിയിട്ടും ഇറാന്റെ ആണവോർജ പദ്ധതികൾ ഇല്ലാതാക്കാൻ അമേരിക്കയ്ക്ക് കഴിഞ്ഞിട്ടില്ല എന്നാണ്. നതാൻസ്, ഫോർഡോ, ഇസ്ഫഹാൻ എന്നീ ആണവ കേന്ദ്രങ്ങളിൽ ബങ്കർ ബസ്റ്റർ ബോംബുകൾ ഇട്ടെങ്കിലും കവാടവും ഉപരിതലവും മാത്രമാണ് തകർന്നത്. ഭൂമിക്കടിയിലുള്ള യുറേനിയം സമ്പുഷ്ടീകരണ സംവിധാനങ്ങൾ സുരക്ഷിതമാണ്. ഇറാന് മുൻപത്തേതുപോലെ ആണവ പദ്ധതികളുമായി മുന്നോട്ടു പോകാൻ കഴിയുമെന്നും റിപ്പോർട്ടിൽ പറയുന്നു. ഇറാന്റെ ആണവ പദ്ധതികൾ പൂർണ്ണമായി തകർന്നെന്നും ഫോർഡോ ഇനിയില്ലെന്നുമാണ് US president Trump നേരത്തെ അവകാശപ്പെട്ടിരുന്നത്. ഇറാന് ആണവോർജ പദ്ധതികളുമായി മുന്നോട്ടു പോകാൻ കഴിയാത്ത വിധം അവർക്ക് പ്രഹരമേറ്റുവെന്നാണ് ഇസ്രയേലും പറഞ്ഞിരുന്നത്. എന്നാൽ അമേരിക്കയുടെ രഹസ്യാന്വേഷണ ഏജൻസി റിപ്പോർട്ട് ഈ അവകാശവാദങ്ങളെല്ലാം തള്ളുകയാണ്. എന്നാൽ വൈറ്റ് ഹൌസ് അമേരിക്കയുടെ രഹസ്യാന്വേഷണ റിപ്പോർട്ടിനെതിരെ രംഗത്തെത്തി. ട്രംപ് ഭരണകൂടത്തെ അപകീർത്തിപ്പെടുത്താൻ റിപ്പോർട്ട് മാധ്യമങ്ങൾക്ക് ചോർത്തിയെന്നാണ് വൈറ്റ് ഹൌസിന്റെ പ്രതികരണം. US ആണവ കേന്ദ്രത്തിൽ നടത്തിയ ആക്രമണങ്ങൾക്ക് ശേഷവും രാജ്യത്ത് സമ്പുഷ്ടീകരിച്ച യുറേനിയം ശേഖരമുണ്ടെന്ന് വ്യക്തമാക്കി ഇറാന്റെ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമേനിയുടെ ഉപദേഷ്ടാവും രംഗത്തെത്തി. കളികൾ അവസാനിച്ചിട്ടില്ലെന്നാണ് ആയത്തുള്ള ഖമേനിയുടെ അടുത്ത അനുയായിയുടെ പ്രസ്താവന. യുഎസിന്റെ ആക്രമണങ്ങൾ ശേഷം അണുവികിരണം ഉൾപ്പെടെയുള്ള ആശങ്കകൾക്കിടയിലാണ് ഈ പ്രസ്താവന വന്നത്. US ആക്രമണങ്ങൾക്ക് മുൻപേ ഇറാൻ ഫോർഡോ പ്ലാന്റിൽ നിന്ന് കാര്യമായ അളവിൽ യുറേനിയവും മറ്റു ഉപകരണങ്ങളും മാറ്റിയിരുന്നുവെന്നുള്ള വെളിപ്പെടുത്തലുകൾ നേരത്തെ വന്നിട്ടുണ്ട്. രണ്ട് ഇസ്രയേലി ഉദ്യോഗസ്ഥരാണ് ന്യൂയോർക്ക് ടൈംസിനോട് ഈ വെളിപ്പെടുത്തൽ നടത്തിയത്. 60% സമ്പുഷ്ടീകരിച്ച 400 കിലോഗ്രാം യുറേനിയം എന്റിച്ച്മെന്റ് പ്ലാന്റിൽ നിന്ന് മാറ്റിയെന്നാണ് റിപ്പോർട്ട്. ആക്രമിക്കപ്പെട്ട ആണവ കേന്ദ്രത്തിൽ റേഡിയേഷന് കാരണമാകുന്ന വസ്തുക്കളൊന്നും ഉണ്ടായിരുന്നില്ലെന്നും ഇറാൻ വ്യക്തമാക്കി. ഇറാന്റെ യുറേനിയം ശേഖരം എവിടെയാണെന്ന് അറിയില്ലെന്ന് US vice president JD Vance ഉൾപ്പെടെ സമ്മതിച്ചതായും ന്യൂയോർക്ക് ടൈംസ് റിപ്പോർട്ട് ചെയ്തു. ഇറാനിൽ തങ്ങൾ ആക്രമണം നടത്തിയ 3 ആണവ കേന്ദ്രങ്ങളിൽ നിന്നായി 400 കിലോഗ്രാം യുറേനിയം അപ്രത്യക്ഷമായതായി യുഎസും പറയുന്നു. 10ഓളം ആണവായുധങ്ങൾ നിർമ്മിക്കാൻ തക്ക അളവിലുള്ള യുറേനിയമാണ് കാണാതായതെന്ന് US vice president JD Vance പറഞ്ഞു. അമേരിക്കയുടെ ആക്രമണം മുന്നിൽ കണ്ട ഇറാൻ യുറേനിയം സുരക്ഷിത സ്ഥാനത്തേക്ക് മാറ്റിയതായാണ് സൂചന. ഇറാൻ ആണവായുധ നിർമ്മാണവുമായി മുന്നോട്ടു പോയാൽ കടുത്ത പ്രത്യാഘാതമുണ്ടാകുമെന്ന് വാൻസ് മുന്നറിയിപ്പ് നൽകി. അതേസമയം ഇറാൻ എത്രത്തോളം യുറേനിയം ശേഖരിച്ചുവെന്നും ഫോർഡോ ആണവ കേന്ദ്രത്തിന് ആക്രമണം എത്രത്തോളം പ്രഹരം സൃഷ്ടിച്ചുവെന്നുമുള്ള കാര്യത്തിൽ വാൻസ് വ്യക്തത വരുത്തിയിട്ടില്ല. 60% സമ്പുഷ്ടീകരിച്ചതാണ് അപ്രത്യക്ഷമായ 400 കിലോഗ്രാം യുറേനിയം. ആയുധം നിർമ്മിക്കാൻ പാകത്തിലുള്ള യുറേനിയമാണ് കാണാതായിരിക്കുന്നത്. ആണവായുധ നിർമ്മാണ പ്രവർത്തനങ്ങളുമായി ഇറാൻ ഇനിയും മുന്നോട്ടു പോയേക്കാം എന്നതിന്റെ സൂചനകളാണ് ഇതിലൂടെ വ്യക്തമാകുന്നതെന്ന് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നു. ആണവായുധ കേന്ദ്രങ്ങളിൽ അമേരിക്ക ആക്രമിക്കുന്നതിന് മുൻപുള്ള സാറ്റലൈറ്റ് ചിത്രങ്ങളിൽ ഫോർഡോ ആണവായുധ കേന്ദ്രങ്ങളുടെ അടുത്ത് 16ഓളം ട്രക്കുകളുടെ നിര വ്യക്തമായി കാണുന്നുണ്ട്. എന്നാൽ യുറേനിയം എവിടേക്ക് മാറ്റിയെന്ന കാര്യം ഇപ്പോഴും അവ്യക്തമാണ്. മറ്റൊരു ഭൂഗർഭ കേന്ദ്രത്തിലേക്ക് ഇവ മാറ്റിയിരിക്കാമെന്നാണ് അമേരിക്കയും ഇസ്രയേലും കരുതുന്നത്. News desk, Keralakaumudi.